10 ഒന്നും കിട്ടിയില്ല. Let's go another 10. ഒന്നും കിട്ടിയില്ല. Let's go another 10. ആ we got gem guys. ഓ അത് ലക്കിൽ കിട്ടിയതാ കേട്ടോ guys. One more, one more. Let's go, let's go, let's go. 1 2 3 4. എന്തെങ്കിലും തായോ. പോപ്പുലാരിറ്റി കുണ്ണ. 1 2 3 4. Let's go. ആ എന്നിട്ട് കിട്ടി മൊത്തം ഗ്രനൈഡ് കിട്ടി ഗൈസ്, ഗ്രനൈഡ്. യെസ്. ഓ ഓ ഓ കിടിക്കാച്ചി ഐറ്റമാണല്ലോ ഇത്. ഉണ്ടച്ചി മോനെ, ഇതെങ്ങനെയുണ്ട് കൈ സാധനം? ഇഷ്ടപ്പെട്ടോ നിങ്ങക്ക്? ഇതെന്തോ ഇത്? ഓ പാരച്ചൂട്ടിന് മറ്റേ സാധനമാണോ? മുത്ത പാമ്പടാ, പാമ്പ്. സ്കാറിലെങ്ങനെ തീയൊക്കെ ഉണ്ട്, വേറെ കാര്യം. തീയൊക്കെയുള്ള ഒരു ഐറ്റമാണ്. തേരേ ജിയേ. 4 5 6 7.
മൈക്ക് ഓഫ് ആണ്.
വൗച്ചർ കിട്ടിയിട്ടില്ലല്ലോ അതിന്. ഒന്നും കിട്ടിയില്ല. എടാ വൗച്ചർ കിട്ടിയില്ലടാ, അതിന് വൗച്ചർ കിട്ടിയിട്ടില്ലല്ലോ. 1 2 3 4 5.
മൈക്ക് ഓഫ് ആണ് സായിപ്പേ.
Let's മൊത്തം ഒന്നും കിട്ടണില്ലല്ലോ. 1 2 3 4 5. എന്തെങ്കിലും തായൂ ഗൈസ്. ഈ അടുത്ത് എന്തൊരു ട്രിക്ക് ഉണ്ടായിരുന്നല്ലോ ഗൈസ് ഈ ഇടയ്ക്ക്. അതെന്തുവായിരുന്നു? അതെന്തുവായിരുന്നു ട്രിക്ക്? എന്തുവായിരുന്നു പറയും. ഈ അടുത്ത് നമ്മൾ ചെയ്തപ്പോൾ എന്താണ്ടൊക്കെ കുറേ സാധനങ്ങൾ കിട്ടിയില്ല, അതെങ്ങനെയായിരുന്നു? 1 2 3 4.
1 2 3 പറഞ്ഞിട്ട്.
Let's go, let's go, let's go, let's go, let's go. കിട്ടുന്നില്ല ദൈവമേ. രണ്ടെണ്ണം തരണം. ഒരെണ്ണം ലക്കിലൂടെ നമുക്ക് പൈസ ഇതിൽ കിട്ടണതാണ്, അതുമല്ല രണ്ടെണ്ണം കിട്ടണം ഇതിൽ. ദൈവമേ രണ്ടെണ്ണം മുത്തേ, രണ്ടെണ്ണം. ഒരു നേടിന് കിട്ടിയത് രണ്ടെണ്ണം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു നേടിന് രണ്ടെണ്ണം. നമ്മൾ അങ്ങോട്ടേക്ക് മേടിക്കാൻ ചെല്ലുമ്പോൾ ഈ മോളിക്ക് എത്ര എണ്ണം നോക്കിയേ നിങ്ങൾ നോക്ക്. മോളിക്ക് എത്ര എണ്ണം നോക്കും? 15. നമ്മൾ വിൽക്കാൻ പോകുമ്പോൾ നമുക്ക് മൂന്നെണ്ണവും നമ്മൾ മേടിക്കാൻ പോകുമ്പോൾ 15ഉം. അതെന്തൊരു ഊമ്പിത്തരമല്ലേ? റീസെയിൽ വാല്യൂ ഇല്ലല്ലോടാ ഐറ്റംസിനൊന്നും. അതാണ് ഗൈസ് റീസെയിൽ വാല്യൂ ഇല്ലാത്ത എന്തെങ്കിലും ഊമ്പിത്തരമാണല്ലോ മുത്തേ. എന്തെങ്കിലും മുത്തേ, എന്തെങ്കിലും എന്തെങ്കിലും തായോ, എന്തെങ്കിലും തായോ. Let's go another 10. Let's go another 10. ലക്കാണ് സത്യം പറഞ്ഞാൽ ഒരു ഇതുമില്ല. ലക്കിൽ തരണാണ്, ലക്കിൽ തരണാണ്. ഊമ്പിത്തരം എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ഊമ്പിത്തരം ഞാൻ കണ്ടു. വെറും ലക്കിൽ തരണം. Let's go another 10. മറ്റേ വെച്ച് ഇനിയും മേടിക്കാൻ പറ്റും. എവിടെ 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 എവിടെ? Play and B N.
മൊത്തം മേടിച്ചല്ലോ, ഇനി മേടിക്കാൻ പറ്റില്ല.
ഇല്ല, ഞാൻ മേടിച്ചില്ല, മൊത്തം മേടിച്ചില്ല. ഇനി ഉണ്ടായിരുന്നു, ഇനി ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ കണ്ടതാണ് ഇനി ഉണ്ടാവുള്ളത് പോലെ.
ഇത് വേറെ വൗച്ചറാണ്, വേറെ സ്കിന്നാ.
20-ന്റെ മേടിക്കാൻ പറ്റും. 20-ന്റെ യൂസ്
ക്ലാസിക് റേറ്റിന്റെ.
വേണ്ട, നോ നീഡഡ്. ISP എന്തെങ്കിലും തായോ? ഇതെന്താ ഇതൊന്നും തരാത്ത ഇവന്മാരങ്ങോട്ട്. Yes, another 10. Yes, another 10. മൈരന്മാർ ഒരു കുമ്മയും തരുന്നില്ല കേട്ടാ. ഉള്ളത് പറയാലോ, ഉള്ളത് പറയാലോ. ഉള്ളത് പറഞ്ഞ് എന്താണ് കുഴപ്പം പറയുന്നത്? ഒന്നും
If you're a losing trader,
തേരെ ലിയേ കിച്ചി.
One more, let's go, let's go. ഒരു ജെം അല്ല, രണ്ട് ജെം വേണം. രണ്ട് ജെം, രണ്ട് ജെം. ഒരു ജെം പോലും തന്നില്ല, ലിക്കില് പോലും തന്നില്ല. 7 വട്ടം എന്നിട്ട് ഓപ്പൺ ചെയ്യാൻ. 1 2 3 4 5 6 7. Let's go. മുത്തേ ഒരു കുണ്ണയില്ല, അത് ലക്കിൽ കിട്ടിയ സാധനമാണ്, മനസ്സിലായോ? ലക്കിൽ കിട്ടിയ സാധനമാണത്. നല്ല 7 വട്ടം കൊണക്ഷൻ കിട്ടിയൊന്നുമല്ല അത് കേട്ടോ. മുത്തേ എനിക്ക് സ്കാറിലെങ്ങാനും അല്ലാണ്ട് കിട്ടുമോ guys? Let's go. 1 2 3 4 5 6. Let's go. Okay, 7 പ്രാവശ്യം നോക്കാവേ. 1 2 3 4 5 6 7. 1. എത്ര വട്ടം, എത്ര വട്ടം? 101 വട്ടോ ബ്രോ? 10. Okay. 1 2 3 4 5 6 7 8 9. Let's go. എത്ര വട്ടം, എത്ര വട്ടം, എത്ര വട്ടം? 15 ചെയ്യാനാ ക്രിസ് ചെയ്യാവേ. 1 2 3 4 5 6 7 8 9 11.
റീസ്റ്റാർട്ട്.
ഉറുമ്പ് മയിലേ. 1 2.
ഓ റീസ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കി.
റീസ്റ്റാർട്ട് ചെയ്യാം, ശരിയാണ്.
എവല്യൂഷൻ കേൾക്കാമോ?
4 5 6 7 8 9 10. One more guys, let's go, let's go.
ആ
ഒരു കുണ്ണയും കിട്ടിയില്ല. ആ അണ്ണാ പറ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, പറ പറ. മൊത്തത്തിൽ ലക്കാണ്, ലക്ക് ലക്ക് ഇല്ലാണ്ട് കിട്ടണം. 1 2 3 4 5 6.
ദേ അടുത്ത് ബാഗ് കിട്ടി എനിക്ക്. അഞ്ചാമത്തെ
Let's go guys.
സൈഡില് എടുക്കാറായാലോ, പിക്ക് ആക്കാറായാലോ ഒരെണ്ണം 250 സ്പിന്നാക്കി.
എൻ്റെ പൊന്നിയടാ, ഒന്നും കിട്ടിയില്ലടാ, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും.
താഴെ
ഒരു സാധനം പോലും കിട്ടില്ല. ബാഗ് എന്തൊക്കെയുണ്ട്, ബാഗുണ്ട്, ഇതുണ്ട്, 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 അതുണ്ട്, ഡ്രസ്സുണ്ട്, ഒരു മയിരും തന്നില്ലല്ലോ.
റെഡിമാക്കി ഇനി ചെറിയ ജമ്മും എല്ലാം കൂടെ കൂട്ടിയിട്ട്.
റെഡിയുമായി കഴിഞ്ഞാൽ എങ്ങനെയാടാ ഇരിക്കുന്നത്?
അല്ല കുഞ്ഞു കുഞ്ഞു സാധനം കൊറേ 21 ആയില്ല.
എന്റെ പൊന്ന്.
9, let's go. 9. എടാ ഇതുവരെ ഇത്ര നേരമായിട്ട് തുറന്നിട്ട് ഒന്നും കിട്ടിയില്ല ഗൈസ്, ഒന്നും കിട്ടിയില്ല. അതെങ്ങനെയത്? ആകെ മറ്റേ ലക്കിലൂടെ കിട്ടണ മാത്രം, അല്ലാണ്ട് ഒന്നും കിട്ടിയില്ല. എനിക്ക് മാത്രം കിട്ടിയില്ല, എനിക്ക് മാത്രം കിട്ടിയില്ല. കട്ടുറുമ്പിന് കാത് കുത്തുന്ന കാല് കുത്തുന്ന നന്നാണ് നട്ടാരും വന്ന് വിട്ടാരും വന്ന് എനിക്ക് മാത്രം കിട്ടിയില്ല, എനിക്ക് മാത്രം കിട്ടിയില്ല. 1 2 3 4 5.
ഞാനൊന്നും പറയില്ല. അയ്യോ അയ്യോ, ഇതൊക്കെ ഒരു നിമിഷം.
എന്നിട്ട് അത് ലെക്കാണ് കേട്ടോ. 1 2 3 4 5 6.
ഏ സായിപ്പ് ഇയാളിട്ടേക്ക് നോക്കിയേ.
സായിപ്പ്
നോക്കട്ടെ നോക്കട്ടെ നോക്കാം നോക്കാം. ഓ my baby ബോയോ ആയിക്കോട്ടെ.
bag കിട്ടി, ബാഗ് കിട്ടി എനിക്ക്.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
നിനക്ക് കിട്ടി.
ഇല്ല എനിക്ക് കിട്ടിയില്ല. അയ്യോ നിനക്ക് കിട്ടിയില്ല. ബാഗും കിട്ടിയില്ല. ബാഗ് പക്ഷെ രസമില്ല ഇട്ടേക്കട്ടെ, ഭയങ്കര വലിപ്പമാണല്ലോ. ഡ്രസ്സും അലമ്പാണല്ലോ. പക്ഷെ
ഇങ്ങനെ പറഞ്ഞ ഞങ്ങൾ ഡീമോട്ടിവേറ്റ് തന്നെ ഡ്രസ്സെല്ലാം
ക്രാസ് ബ്രദർ ലോബി പേജ ലെഫ്റ്റ് ഡേ 4 5. എന്റെ വെക്ടർ ദൈവങ്ങളെ. 1 2 3 4 5. എന്റെ വെക്ടർ ദൈവങ്ങളെ. 1 2 3 4. ക്രിസേ കുണ്ണേ. 1 2 3 4. ഇതാണ് 1 2 3 4 5 6 7 8 9 10. കാണേ കാണേ കാണേ. Let's go. I told to everyone. I told to everyone, guys. I told to everyone. Let's go, everyone. കേട്ടാ, ഇത് കാണിച്ചില്ലേ? 1 2 3 4 5 6 7 8 9 13. 1.
Let's go. ഏയ് മൊത്തം കറക്കം ഞാൻ നോക്കിക്കോ. 1 2 3 4 5 6 7. Let's go. ഊമ്പ് ലക്കിൽ കിട്ടിയ സാധനമാണ്. 1 2 3 4 5. Let's go. ഊമ്പ്. 1 2 3 4 5. കുണ്ണേ. 1 2 3 4 5. കുണ്ണേ. 1 2 3 4 5 6 7 8 9 9. കുണ്ടകളെ തായോ എന്തേലും. 1 2 3. ഒന്നി പഠിച്ച 3. 1 2 3 4. എന്തെങ്കിലും തായോ ദൈവമേ. മൊത്തം ലക്കിലല്ലാതെ എന്തെങ്കിലും ഒന്ന് താടാവൊന്ന് ദൈവത്തിനെ ഓർത്ത്. 1 2 3 4 5 6 7. Cristiano Ronaldo. ഓ മുത്ത ഒരു ഇത് കിട്ടി, സെതനം കിട്ടി ഗൈസ്, ഒരു സെതനം കിട്ടിയേ, മറ്റേ സാധനം കിട്ടി പറഞ്ഞേ. 1 2 3 4 5 6 7 8 9 10. Lionel Messi. Fake god, fake god. 1 2 3 4 5 6 7. One more Cristiano Ronaldo. 1 2 3 4 5 6 7 8 9. കുണ്ട കുണ്ടാളെ എന്തേലും തായോ. ഇതൊന്നും കിട്ടണില്ലല്ലോ ഗൈസ്. എന്ത് ചെയ്യും, എന്ത് ചെയ്യും ഗൈസ്? 5 hour. Let's go. ഒരു പത്തെണ്ണം തുറക്കുമ്പോ എന്തായാലും 2 ജെമ്മ് കിട്ടും പറഞ്ഞേ. ഇപ്പൊ ഒന്നായേ. One more, let's go.
No luck, without luck I ask. One, let's go. മൂന്നായേ, let's go. നാലാമത്തെ ആണല്ലേ? നാല്, അഞ്ച്, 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 ആറ്, ആ ആ ആ, ഏഴ്, ആ ആ ആ എട്ട്. ആ bro, see this, see this guys. ആ ആ ഒമ്പത്, ആ ആ ആ 10. തന്തയുടെ അതേ ഗുണമുള്ള ചെറുക്കൻ, ഒരു ലക്കില്ല. എന്ത് പറയും? അത് രണ്ട് ലക്കിലാണ് കിട്ടിയത്. അവനെ പറ്റിച്ച് guys. Kashi gaming, L Kashi in the chat guys. Please did everyone L Kashi gaming guys. Please everyone did it L Kashi gaming. L Kashi in the chat guys. L Kashi in the chat. L Kashi gaming chat guys. Please did everyone. Redeem ചെയ്യൂ, റെഡീം ചെയ്യത്തില്ല. പേഴ്സിന്റെ തന്ത കൊണ്ട് തന്നാടാ. 1 2 3 4 5 6. Let's go. ഒന്നും കിട്ടണില്ല, ഒന്നും കിട്ടണില്ല. 1 2 3 4 5 6 7. രണ്ടേ കിട്ടിയിട്ടുള്ളൂ. 1 2 3 4 5 6. Let's go, let's go, let's go. മുടിഞ്ഞു പോട്ടെ നീയൊക്കെ. 1 2 3 4 5 6. മുടിഞ്ഞു പോട്ടെ നീയൊക്കെ. 1 2 3 4 5. എന്തൊരു ഊമ്പിക്കലാന്ന് ആലോചിക്കണേ. എന്നാ ഒരു ഊമ്പിക്കലാന്ന് ആലോചിക്കണേ. ഊമ്പിക്കൽ, ഇതുപോലൊരു ഊമ്പിച്ച ക്രിയേറ്റ് എൻ്റെ കരിയർ ഞാൻ തുടങ്ങി. ഉള്ളത് പറയാം, ഉള്ളത് പറയാം.
കിട്ടിയടാ മക്കളെ, കിട്ടി. Let's go, guys. കിട്ടിയടാ മക്കളെ. Another one. കിട്ടി, നമുക്ക് കിട്ടി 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 കിട്ടി. കടലോളം സ്നേഹം ഉള്ളിലുള്ളിലുണ്ട് പറയാനായി പലതും കാത്തുവെച്ചതാണ്. കടുങ്കാപ്പി മിഴിയൊന്ന് കാണാൻ കട കട കട.